നമസ്കാരം. വയനാട്ടിലെ മേപ്പാടിക്കടുത്ത് ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് വെള്ളത്തിൻ്റെ ആധിക്യം കൊണ്ടും ഉരുൾപൊട്ടലിൻ്റെ കല്ലുകളുടെ ആധിക്യം കൊണ്ടും പൊളിഞ്ഞുപോയ പാലത്തിന് അടുത്ത് നിലനിന്നിരുന്ന ചുറ്റമ്പലത്തോടു കൂടിയ ഒരു ശിവക്ഷേത്രം, അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് വീഡിയോയിലും ചിത്രങ്ങളിലും കാണുന്നത്. കിഴക്ക് ദർശനമായ ഈ ക്ഷേത്രം 3 കൊല്ലം മുൻപ് ആണ് ചുറ്റമ്പലവും മറ്റ് ഉപദേവസ്ഥാനങ്ങളും പുനരുദ്ധരിക്കുകയും അതിൻ്റെ പ്രതിഷ്ഠ കർമ്മങ്ങൾ നടക്കുകയും ചെയ്തിട്ടുള്ളത്. തന്ത്രിയായിട്ടുള്ള നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് പ്രതിഷ്ഠകൾ നടന്നിരുന്നത്. പ്രകൃതിക്ഷോഭം എന്നുള്ള ഈ ഉരുൾപൊട്ടലിൻ്റെ കാരണത്താൽ ഈ പുഴയോട് അഥവാ നദിയോട് ചേർന്ന് നിന്നിരുന്ന ഈ ക്ഷേത്രം പൂർണ്ണമായി നശിക്കുകയും ശിവലിംഗം വടക്കോട്ട് നടയായ ഭദ്രകാളി വലിയമ്പലത്തിൽ വടക്കോട്ട് നടയായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ബിംബങ്ങൾ ചുറ്റമ്പലത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ശാസ്താവ്, വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ദുർഗ എന്നീ ദേവതകളുടെ ബിംബവും ഒക്കെ തന്നെ ഒഴുകി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പഞ്ചവർഗത്തറയുടെയും പാതകത്തിൻ്റെയും അവശിഷ്ടങ്ങളാണ് നിങ്ങൾക്ക് കാണുന്നത്. തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ആൽമരവും ഉണ്ട്. അതേപോലെ ഇപ്പോൾ പണിതിട്ടുള്ള ബെയിലി പാലം, ആർമിക്കാർ പണിതിട്ടുള്ള പാലവും നിങ്ങൾക്കിതിൽ ചിത്രത്തിൽ കാണാൻ കഴിയുന്നതാണ്. എന്തായാലും ദൈവാധീനം ഈശ്വരാധീനം കൊണ്ട് തദ്ദേശവാസികളായിട്ടുള്ള ജനങ്ങൾക്ക് ആ ക്ഷേത്രം പുനർനിർമ്മിക്കാനുള്ള ഇപ്പോഴത്തെ സാഹചര്യം കുറവായതുകൊണ്ടും മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ടും കാഞ്ചി ശങ്കരാചാര്യ മഠത്തിൽ നിന്ന് ഈ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ വേണ്ടതായിട്ടുള്ള സഹായങ്ങൾ അറിയിച്ചു എന്ന് ക്ഷേത്രം സെക്രട്ടറി പറയുക ഉണ്ടായി. എന്തായാലും ഈ ക്ഷേത്രം പരിശോധിച്ച് ഇതിന് വേണ്ടതായിട്ടുള്ള പ്ലാനും കാര്യങ്ങളും തയ്യാറാക്കി കൊടുക്കാനുള്ള അവസരവും ലഭിച്ചു എന്നതും എല്ലാവരെയും അറിയിക്കുന്നു. നമസ്കാരം.